Hello, welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നിറ്റു നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ഹായ് തന്നെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും നിറ്റു ദേ കിച്ചണും കൂടെ ചേച്ചിയുടെ വീട്ടിൽ പോവാണ്. അമ്മയില്ല, നമ്മൾ ഓൾറെഡി ഷോർട്സ് ഇട്ടിരുന്നു. അമ്മയും അമ്മാമ്മയും മുംബൈയിലാണുള്ളത്. 2-3 ദിവസം കൂടെ കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വരുള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ എന്താ പ്രത്യേകിച്ച് അങ്ങോട്ട്, ഓ ഫ്ലൈയിങ് കിസ് ഒക്കെ ഉണ്ടോ? ഫ്ലൈയിങ് കിസ് ഉണ്ടോ നിറ്റു? അപ്പോൾ ഇന്ന് നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ പോണ എന്താന്ന് വെച്ചാൽ ഇന്ന് ചേട്ടൻ തിരിച്ചു പോവാണ്. അപ്പോൾ ചേട്ടൻ ഇന്ന് ഷിപ്പിലേക്ക് തിരിച്ചു കയറുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ചേട്ടന്റെ ജോലി ഇപ്പൊ ഞാൻ പറയാം. ചേട്ടൻ മർച്ചന്റ് നേവിക്കാരനാണ്. Marine engineer ആയിട്ടാണ് ചേട്ടൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ 6-7 മാസത്തിന് ശേഷം കല്യാണമൊക്കെ കഴിഞ്ഞ് ചേട്ടൻ ആദ്യമായിട്ട് ഷിപ്പിൽ കയറാൻ പോവാണെന്ന്, കല്യാണത്തിന് ശേഷം കേട്ടോ, ആദ്യത്തെ പോക്കാണിത്. അപ്പോൾ ഇനി ഒരു 6 മാസം ഇന്ന് കയറി കഴിഞ്ഞാൽ ഒരു 6 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി ചേട്ടൻ അടുത്തത് ഇറങ്ങുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്ന് ചേട്ടൻ പോകുന്നത് കാരണം നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് പോകുന്ന കാഴ്ചകളും അവിടെ എത്തിയതിന് ശേഷമുള്ള വിശേഷങ്ങളും ഒക്കെ കാണാം കേട്ടോ. അങ്ങനെ ഇതാ ഗൈസ്, നമ്മൾ എടപ്പാൾ ഗോപിനാഥൻ്റെ ഹോസ്പിറ്റലിൽ കഴിഞ്ഞിട്ടുള്ള വളവിൽ നിർത്തിയേക്കാണ് കേട്ടോ. അവിടെ ദേ ഫ്രൂട്ട്സ് ഉണ്ട്. ചേട്ടന് പൊതുവെ, ചേട്ടന് മാത്രമല്ല അവിടെ ആർക്കും അങ്ങനെ ബേക്കറി ഐറ്റംസ് ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ്. അപ്പോൾ ഇതാ നമ്മൾ പട്ടാമ്പി പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടോ. ഈ പട്ടാമ്പി പാലത്തിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് കടന്നു കിട്ടാൻ നല്ല പണിയാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രത്യേക തരം ബ്ലോക്കാണ് എപ്പോഴും, നല്ല തിരക്കാവുക. അപ്പം നമ്മൾ ആ തിരക്കിലിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ ഈ കാണുന്നതാണ് പട്ടാമ്പിയിലുള്ള ഗുരുവായൂർ ക്ഷേത്രം. അത്യാവശ്യം നല്ല വലിയൊരു ക്ഷേത്രം തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മളിതാ ചേട്ടന്റെ വീട്ടിലേക്ക് പോവാനായി എത്താനായപ്പോ ഇതാ ഗൈസ് നല്ല പെരാപ്പേര് മഴ, നല്ല അടിപൊളി മഴ പെയ്യണത് പുറത്ത്, ഒരു രക്ഷയില്ല. അങ്ങനെ ഇതാ നമ്മൾ റെയിൽവേ ഗേറ്റിന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ക്ലോസ് ആണ്, ഒരു ട്രെയിൻ വരാനുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇത് കടന്നു കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഒരു 5 മിനിറ്റും കൂടി റണ്ണിങ് ഉണ്ടാവുള്ളൂ. അപ്പൊ തന്നെ നമ്മൾ അവിടെ എത്തും കേട്ടോ. സമയത്ത് ഇതാ നിറ്റു കുറേ നേരമായിട്ട് ഉറങ്ങണു. അവള് വണ്ടിയിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഉറങ്ങി. കാരണം ഇന്ന് രാവിലെ എണീറ്റതിന് ശേഷം പിന്നെ അവൾ ഉറങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു അവൾക്ക്. അപ്പോൾ മഴയും കൂടെ പെയ്തപ്പോൾ ആ മഴയും കാറ്റൊക്കെ ആസ്വദിച്ച് ഉറങ്ങായിരുന്നു. ഇതാ ഇപ്പൊ എണീറ്റു ഗൈസ്. അങ്ങനെ ദാ നമ്മള് ചേട്ടന്റെ വീട്ടിലെത്തിട്ടോ. അങ്ങനെ ഫ്രണ്ടിൽ തന്നെ ഞങ്ങളെയും കാത്തു നിൽക്കാതെ അവൾ ഇപ്പോഴാണ് വന്നത്. ഹായ്.
അങ്ങനെ ഇതാ ഏണ്ടിയും ചേട്ടനും പുറത്ത് വന്നു കേട്ടോ. അവരകത്തായിരുന്നു. അപ്പോൾ നമ്മൾ വന്നപ്പോൾ അവർ വന്നു. നിറ്റുവിനായിട്ട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ചേട്ടൻ വന്ന പാടെ അവളൊക്കത്തെടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നിറ്റു വരുന്നതറിഞ്ഞ് ചേട്ടനെ കൊണ്ട് ചേച്ചി വാങ്ങിപ്പിച്ചതാ മിഠായി. സ്വതവേ നിറ്റു അങ്ങനെ വല്ലാണ്ട് മിഠായി മധുരം അവൾക്ക് അത്ര താല്പര്യമില്ല. അപ്പോൾ ഒരു കടി കഴിച്ചു കഴിഞ്ഞു. അങ്ങനെ അത് കഴിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള പാക്കറ്റ് കയ്യിൽ പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ കിച്ചണും ചേട്ടനും എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ ഫുഡ് കഴിക്കേണ്ട ടൈമായി. നമ്മൾ ഓൾറെഡി എത്തിയത് തന്നെ 1:45 ആയപ്പോഴാണ് കേട്ടോ. അപ്പം ഇന്ന് കഴിക്കാനുണ്ടായിരുന്നത് വെജ് ബിരിയാണിയും ചിക്കൻ ഫ്രൈ, സലാഡ്, പൈനാപ്പിള്, അച്ചാറ് അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിച്ചു. അപ്പോൾ അതാ ഇപ്പം സമയം 4:30 5 മണിയായിട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ കിടന്നു. അപ്പോൾ നിറ്റു ബേബി ഇവിടെ അതാ കിടന്ന് ഓടി കളിക്കുന്നുണ്ട്. ഇത് ഓടിക്കളിയിലാണ് അവള്. ആണെങ്കിൽ അവിടെ കിച്ചനും ചേട്ടനും കൂടെ ഒന്ന് പുറത്തു പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പോൾ അതിന് വണ്ടി തിരിച്ചിടാനുള്ള പ്ലാനിങ്ങിലാണ്. അതിൻ്റെ ഇടയ്ക്ക് ആ റോസാപ്പൂവിൻ്റെ ഫോട്ടോ ആണ് തോന്നുന്നു എടുക്കണത് ഗൈസ്. കണ്ടോ, ഓക്കെ, നല്ല ഭംഗിയായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ അതിന്, നല്ല മണം. അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ ചായ കുടിച്ചിട്ട് ഇരിക്കണം. പുലർച്ചെ ഒരു 2 മണി, അതായത് നാളെ പുലർച്ചെ 2 മണിയാകുമ്പം ഇവിടുന്ന് എയർപോർട്ടിലേക്ക് പോവാം കേട്ടോ. 7:30-ക്കാണ് ചേട്ടൻ്റെ ഫ്ലൈറ്റ് വരുന്നത്. അങ്ങനെ അപ്പം നമ്മൾ ഇവിടെ തൊട്ട് ഫ്രണ്ടിക്ക് ഇതാണ് റോഡ്, ബസ് പോകുന്ന റോഡാണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഒത്തിരി പൂക്കളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഓണത്തിന് പൂക്കളം ഇടാനുള്ള അത്യാവശ്യം പൂക്കളും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. നിറ്റുവേ, പൂ പറിക്കാൻ കയറുക, ഇങ്ങോട്ട് ഇറങ്ങ്, ഇവിടെ ഇറങ്ങേ. കൊക്കച്ചി വരും, കൊക്കച്ചി ഇങ്ങോട്ട് പോരെ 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 പോരെ, വാ വാ വാ. അങ്ങനെ നമ്മുടെ ടീ ടൈം. ഓടി കളിച്ചാ. അങ്ങനെ അതാ സമയം 2 മണിയായിട്ടോ. അപ്പോൾ ചേട്ടനും കിച്ചനും കൂടെ ട്രോളിങ് സാധനങ്ങളൊക്കെ താഴേക്ക് ഇറക്കി വെക്കുകയാണ്. അപ്പോൾ എപ്പോഴത്തേക്കാളും കൂടുതൽ സാധനം ഇത്തവണ ചേട്ടന് കൊണ്ടുപോകാനും ഉണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ ഒരു കാറിൽ കയറ്റി ഓരോരുത്തരായിട്ട് കയറി തുടങ്ങിട്ടോ. ഞാനും നിറ്റും പോയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് അത്രയും ദൂരം ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നടുവേദന വരും. അപ്പോൾ ഞങ്ങൾ പോയില്ല. അപ്പോൾ അതാ ഗൈസ്, ഇന്നലെ നമ്മൾ 2 മണിക്ക് എണീറ്റു. ചേട്ടൻ 2 മണിയായപ്പോൾ ഇറങ്ങി. അവരൊക്കെ എല്ലാവരും കൂടെ കൊണ്ടാക്കാൻ പോയി എയർപോർട്ടിൽ. അവർ തിരിച്ചെത്തിയിട്ടില്ല. ഇത് അന്നേ ദിവസം പുലർച്ചെ 7 മണിക്കാട്ടോ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രാത്രി പിന്നെ കംപ്ലീറ്റ് ആക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ എന്താ പറയുക, എല്ലാവരും വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് സന്തോഷമാണ്. തിരിച്ചു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷമമാണ്. എന്നാലും ചേട്ടൻ ഒരു 6 മാസം കഴിഞ്ഞാൽ തിരിച്ചു വരും എന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഒരു കൊല്ലോ 2 കൊല്ലോ ഒന്നും നമുക്കിങ്ങനെ വെയിറ്റ് ചെയ്യണ്ട എന്നുള്ളത് ഒരു കാര്യമുണ്ട്. അപ്പോൾ എന്തായാലും ചേട്ടൻ പോയിട്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. കുറച്ച് ലെങ്ത്ത് കൂടിയോന്ന് അറിയില്ല. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.